മലയാള സിനിമയില് ഫെബ്രുവരി മാസത്തിലെ ആദ്യ ക്ലാഷായിരുന്നു ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ച സംഭവിച്ചത്. ഏറെ പ്രതീക്ഷയോടെ ടൊവിനോ തോമസിന്റെ അന്വേഷിപ്പിന് കണ്ടെത്തും, യുവതാരങ്ങളുമായി എത്തിയ പ്രേമലു എന്നിവ തമ്മിലായിരുന്നു ക്ലാഷ്. അതേസമയം താരമികവല്ല ചിത്രത്തിന്റെ മികവാണ് വിന്നറെ തീരുമാനിക്കുകയെന്ന് തെളിയിച്ചിരിക്കുകയാണ് പ്രേമലു. ആദ്യ മൂന്ന് ദിവസം കൊണ്ട് മികവുറ്റ കളക്ഷനാണ് പ്രേമലു നേടിയിരിക്കുന്നത്. നസ്ലന്, മമിത ബൈജു എന്നിവരെ പ്രധാന കഥാപാത്രങ്ങളാക്കിയാണ് ഗിരീഷ് എ ഡി ചിത്രമൊരുക്കിയത്. വാരാന്ത്യത്തിൽ തന്നെ ചിത്രം അഞ്ച് കോടിക്ക് മുകളിൽ കളക്ഷന് നേടിയിരിക്കുകയാണ്. ചിത്രത്തിന്റെ ഓപ്പണിംഗ് വെച്ച് നോക്കുമ്പോള് ഇത് ഗംഭീര കളക്ഷനാണ്. ആദ്യ ദിനം തൊണ്ണൂറ് ലക്ഷമാണ് ചിത്രം കളക്ട് ചെയ്തിരുന്നത്. എന്നാല് രണ്ടാം ദിനത്തിൽ മൗത്ത് പബ്ലിസിറ്റിയുടെ ചിത്രം കളക്ഷന് ഇരട്ടിയാക്കുന്നതാണ് കണ്ടത്. ആദ്യ ദിനത്തേക്കാൾ മുപ്പത് സ്ക്രീനുകൾ അധികമായും പ്രേമലുവിന് ലഭിച്ചിരുന്നു. രണ്ടാം ദിനത്തിൽ ഒന്ന് ദശാംശം ഒമ്പത് കോടിയാണ് ചിത്രം കളക്ട് ചെയ്തത്. നൂറ്റി പതിനൊന്ന് ശതമാനമായിരുന്നു ആദ്യ ദിനവുമായി താരതമ്യം ചെയ്യുമ്പോഴുള്ള വളർച്ച. അതേസമയം മൂന്നാം ദിനത്തിൽ റെക്കോർഡ് കളക്ഷനാണ് ചിത്രം നേടിയിരിക്കുന്നത്. രണ്ട് ദശാംശം ഏഴ് പൂജ്യം കോടിയാണ് ചിത്രം കളക്ട് ചെയ്തതെന്ന് സാക്നിൽക്ക് കോം റിപ്പോർട്ട് ചെയ്യുന്നു. ഇതോടെ അഞ്ച് കോടി ക്ലബിലേക്ക് ചിത്രമെത്തിയിരിക്കുകയാണ്. മൂന്ന് ദിവസം കൊണ്ട് അഞ്ച് ദശാംശം അഞ്ച് പൂജ്യം കോടിയാണ് ചിത്രം കളക്ട് ചെയ്തിരിക്കുന്നത്. എഴുപത്തിയൊന്ന് ദശാംശം നാല് ഒന്ന് ശതമാനമായിരുന്നു പ്രേമലുവിന്റെ ഞായറാഴ്ചത്തെ ഒക്യുപ്പൻസി. മോർണിംഗ് ഷോകൾക്ക് അമ്പത്തിമൂന്ന് ദശാംശം ആറ് രണ്ട് ശതമാനമായിരുന്നു ഒക്യുപ്പൻസി. നൂണ് ഷോകൾക്ക് എഴുപത്തിയഞ്ച് ദശാംശം പൂജ്യം രണ്ട് ശതമാനവും ഈവനിംഗ് ഷോകൾക്ക് എൺപത്തിയൊന്ന് ദശാംശം പൂജ്യം അഞ്ച് ശതമാനവും നൈറ്റ് ഷോകൾക്ക് എഴുപത്തിയഞ്ച് ദശാംശം ഒമ്പത് അഞ്ച് ശതമാനവുമായിരുന്നു ഒക്യുപ്പൻസി. അതേസമയം ടൊവിനോ ചിത്രത്തിന് മൂന്ന് ദിവസം ഭേദപ്പെട്ട കളക്ഷന് തന്നെ ലഭിച്ചിട്ടുണ്ട്. എന്നാൽ തല്ലുമാലയോ രണ്ടായിരത്തി പതിനെട്ട് പോലെയോ വലിയ കുതിപ്പുണ്ടാക്കാന് ചിത്രത്തിന് സാധിച്ചിട്ടില്ല. അതേസമയം സോഷ്യല് മീഡിയയിൽ ചിത്രത്തിന് നല്ല അഭിപ്രായം തന്നെയാണ് ലഭിക്കുന്നത്. ആദ്യ ദിനം ഒന്ന് ദശാംശം രണ്ട് കോടിയായിരുന്നു ചിത്രത്തിന്റെ കളക്ഷന്. രണ്ടാം ദിനത്തിൽ ഒന്ന് ദശാംശം അഞ്ച് കോടിയായി കളക്ഷന് ഉയർന്നു. അതേസമയം മൂന്നാം ദിനമായ ഞായറാഴ്ച അന്വേഷിപ്പിന് കണ്ടെത്തും ഒന്ന് ദശാംശം ആറ് അഞ്ച് കോടിയാണ് കളക്ട് ചെയ്തത്. എന്നാൽ അഞ്ച് കോടി വീക്കെൻഡിൽ നേടുന്നതിൽ ചിത്രം പരാജയപ്പെട്ടു. മൂന്ന് ദിനം കൊണ്ട് നാല് ദശാംശം മൂന്ന് അഞ്ച് കോടിയാണ് ചിത്രം നേടിയത്. അമ്പത്തിയൊന്ന് ദശാംശം ഏഴ് രണ്ട് ആയിരുന്നു ചിത്രത്തിന്റെ ഞായറാഴ്ചത്തെ ഒക്യുപ്പൻസി. മോർണിംഗ് ഷോകൾക്ക് ഒക്യുപ്പൻസി വളരെ കുറവായിരുന്നു. ഇരുപത്തിയേഴ് ദശാംശം മൂന്ന് എട്ട് ശതമാനമായിരുന്നു ഒക്യുപ്പൻസി. നൂണ് ഷോകൾക്ക് അമ്പത്തിയൊന്ന് ദശാംശം എട്ട് നാല്, ഈവനിംഗ് ഷോകൾക്ക് അറുപത്തിനാല് ദശാംശം ഒന്ന് ഒമ്പത്, നൈറ്റ് ഷോകൾക്ക് അറുപത്തിമൂന്ന് ദശാംശം നാല് അഞ്ച് ശതമാനം എന്നിങ്ങനെയായിരുന്നു ഒക്യുപ്പൻസി. കൊച്ചി അറുപത്തിയേഴ് ദശാംശം രണ്ട് അഞ്ച് ശതമാനവും കോഴിക്കോട് നാൽപ്പത്തിയാറ് ദശാംശം ഏഴ് അഞ്ച് ശതമാനവുമായിരുന്നു ഒക്യുപ്പൻസി. വീക്ക് ഡേയ്സിൽ ചിത്രം കളക്ഷന് ഉയർത്തുമെന്ന പ്രതീക്ഷയിലാണ് ടൊവിനോ ആരാധകര്. കൂടുതൽ മീഡിയ വാർത്തകൾക്കായി ഈ ചാനൽ ഫോളോ ചെയ്യൂ.